എപ്പോഴും തണുത്ത കാറ്റും കോടമഞ്ഞും ദൂരക്കാഴ്ചകളുടെ വിസ്മയലോകവും തുറന്നിട്ടിരിക്കുന്ന ഒരിടമുണ്ട് ഇടുക്കി കൊന്നത്തടി പഞ്ചായത്തിൽ, കരിമല മലമുകൾ. മുമ്പ് ഇവിടെ ഏക്കർ കണക്കിന് റവന്യൂ ഭൂമി കയ്യേറ്റം നടത്തിയിരുന്നത് ഒഴിപ്പിച്ച് സർക്കാർ ഏറ്റെടുത്തിരുന്നു. അവിടെ വിനോദസഞ്ചാരത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുവാനുള്ള നടപടികളുമായി കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ മുമ്പോട്ട് പോവുകയാണ്.
മുനിയറ വട്ടക്കണ്ണിപ്പാറ റോഡിൽ നിന്നും രണ്ട് കിലോമീറ്റർ മല കയറിയാൽ ഈ മലമുകളിലെത്താം. ഇവിടേക്കുള്ള യാത്രയും ഏറെ ആസ്വാദ്യകരം. മുകളിലെത്തിയാൽ പിന്നെ കാഴ്ചയുടെ വിസ്മയലോകം. കത്തി നിൽക്കുന്ന വെയിലിലും വീശിയടിക്കുന്ന തണുത്ത കാറ്റ്, ചുറ്റും മലനിരകളുടെ വിദൂര കാഴ്ചകൾ. പൊന്മുടി അണക്കെട്ട് മുതൽ ഇടുക്കി അണക്കെട്ട് വരെ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ കഴിയും. ഈ പ്രകൃതി മനോഹാരിതയുടെ ആസ്വാദന ലഹരി സഞ്ചാരികളിലേക്ക് എത്തിക്കാൻ തയ്യാറെടുക്കുകയാണ് കൊന്നത്തടി പഞ്ചായത്ത്. സംസ്ഥാന സർക്കാരിന്റെ ഡെസ്റ്റിനേഷൻ ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കരിമലമേട്ടിൽ മുനിയറ മാജിക് മൗണ്ട് എന്ന ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്നത്. അതിനായി പഞ്ചായത്തിന് സംസ്ഥാന സർക്കാർ ഇവിടെ അൻപത് സെന്റ് റവന്യൂ ഭൂമി വിട്ടു നൽകി ഉത്തരവായിട്ടുണ്ട്.
കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ഏറ്റവും വലിയ ചിരകാല സ്വപ്നം പൂവണിഞ്ഞു എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ ഒരു സ്ഥലം ഏറ്റെടുക്കുക എന്ന് പറയുന്നത് വലിയ വെല്ലുവിളിയായിരുന്നു. നമുക്ക് ഇത്രയധികം സ്ഥലങ്ങളുണ്ടെങ്കിൽ പോലും റവന്യൂവിൻ്റെ കീഴിലുള്ള സ്ഥലം നമുക്ക് വിട്ടുകിട്ടുക എന്നത് പ്രയാസമുള്ള കാര്യമായിരുന്നു. ഒരു നാല് വർഷക്കാലത്തെ വലിയ പ്രയത്നം, അതിന് ഏറ്റവും കടപ്പാട് നമ്മുടെ ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രിയും ശ്രീ റോഷി അഗസ്റ്റിനും അതുപോലെ ജില്ലാ ആസൂത്രണ സമിതിയുടെ ഉപാധ്യക്ഷൻ ശ്രീ സി വി വർഗീസ്, മണിസഖാവ് എല്ലാവരും കൂടെ കൂടിയിട്ടാണ്. അപ്പോൾ ഈ പ്രദേശവാസികളെല്ലാവരും നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ ഇരുപത്തിയേഴാം തീയതി ഉത്തരവായി കിട്ടിയിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് നടത്തിയ നിരന്തര ഇടപെടലിലൂടെയാണ് പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്. പ്രദേശത്തിന്റെ വികസനത്തിൽ സന്തോഷത്തിലാണ് നാട്ടുകാരും.
ഇതിനുവേണ്ടി വലിയ രീതിയിൽ ഇവിടെയുള്ള ജനപ്രതിനിധികൾ, അതുപോലെ മന്ത്രി, സംസ്ഥാന ഗവൺമെൻറ് എല്ലാവിധ സഹായങ്ങളും ചെയ്തിട്ടുണ്ട്. ഇവ അതിനുവേണ്ടി അതുകൊണ്ട് ആ ഗവൺമെൻറ്റിനെയും അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും അനുമോദിക്കുന്നു. ഇടുക്കി ജില്ലയുടെ ഒരു കേന്ദ്രമായിട്ട് വരാൻ പോകുന്ന, വികസിക്കാൻ പോകുന്ന ഒരു പ്രദേശമാണ് മുനിയറ മാജിക് മൗണ്ട്.
രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിലാണ് മലമുകളിലെ ഇരുന്നൂറ്റി അൻപത് ഏക്കറോളം വരുന്ന റവന്യൂ ഭൂമി കയ്യേറ്റമൊഴിപ്പിച്ച് സർക്കാർ ഏറ്റെടുത്തത്. തുടർന്നാണ് ടൂറിസം പദ്ധതി എന്ന ആശയത്തിലേക്ക് ഗ്രാമപഞ്ചായത്ത് എത്തിയത്. Glass bridge, zip line, watch tower അടക്കമുള്ള വിനോദ സംവിധാനങ്ങൾ തികച്ചും പ്രകൃതി സൗഹൃദമായ രീതിയിൽ നടപ്പിലാക്കാനാണ് ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. ഒപ്പം പഞ്ചായത്തിലെ പൊന്മുടി, നാടുകാണി, കാറ്റാടിപ്പാറ, ബ്രൂസ്ലി മൗണ്ട് തുടങ്ങിയ പ്രദേശങ്ങളെ ബന്ധിപ്പിച്ച് പഞ്ചായത്തിലെത്തുന്ന സഞ്ചാരികൾക്ക് ഒരു ദിവസം ചെലവഴിക്കാവുന്ന തരത്തിലാണ് പദ്ധതി രൂപപ്പെടുത്തിയിരിക്കുന്നത്. Kairali news, Idukki.